വെറും വയറ്റിൽ ഉണക്കമുന്തിരി കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ വിറ്റാമിനുകൾ ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പന്നമായ പോഷക സമൃദ്ധമായ ഭക്ഷണമാണ് കറുത്ത ഉണക്കമുന്തിരി നാരുകൾ അടങ്ങിയ ഉണക്കമുന്തിരി കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം ഒഴിവാക്കാനും സഹായിക്കും അയേണിൻ്റെ ഉറവിടമാണ് ഉണക്കമുന്തിരി വിളർച്ച തടയാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും അനാവശ്യമായ കൊഴുപ്പിനെ പുറന്തള്ളാനും വയർ കുറക്കാനും സഹായിക്കും പൊട്ടാസ്യം അയൺ ബി കോംപ്ലക്സ് വിറ്റാമിനുകൾ അടങ്ങിയതിനാൽ ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സാധിക്കും പല്ലിലെ ഇനാമലിനെ സംരക്ഷിക്കാൻ കാൽസ്യം ധാരാളം അടങ്ങിയ ഉണക്കമുന്തിരി നല്ലതാണ് പ്രതിരോധശേഷി കൂട്ടാനും ഉറക്ക പ്രശ്നങ്ങൾക്ക് പരിഹാരമേകാനും ഉണക്കമുന്തിരി സഹായിക്കും ഉണക്കമുന്തിരിയിൽ പൊട്ടാസ്യം മെഗ്നീഷ്യം എന്നിവ അടങ്ങിയതിനാൽ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കും രാത്രി വെള്ളത്തിലിട്ട് വെച്ച് വെറും വയറ്റിൽ രാവിലെ കഴിക്കുന്നതാണ് ഉത്തമം